All we ever hear from you is blah, blah, blah. So all we ever do is go, yeah, yeah, yeah. And we don't even care about what they say, 'cause it's yeah, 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 blah, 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 blah. All we ever hear from you is blah, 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 blah.
നൂറ്റി പത്താമത് പട്ടാമ്പി ദേശീയോത്സവം ദേ വന്നെത്തുകയാണ്. പട്ടാമ്പി ദേശീയോത്സവം കേരളം ആകെ ഒറ്റുനോക്കുന്ന ഒരു ദേശീയോത്സവം കൂടിയാണ്. അതിൽ ആ ഈ നേർച്ചയ്ക്ക് ജീവൻ വെപ്പിക്കുന്നത് അതിന്റെ ഉപ ആഘോഷ കമ്മിറ്റികളാണ്. അത്തരത്തിൽ പ്രസിദ്ധമായ ഒരു ഉപ ആഘോഷ കമ്മിറ്റിയാണ് ഇനി nila twenty four live നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. വർഷങ്ങളുടെ പാരമ്പര്യം മാത്രമല്ല, ആ, വർഷങ്ങളുടെ ചരിത്രവും ഉള്ള ഒരു ടീമാണ് ബാബാസ് എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. അപ്പോൾ ഈ നൂറ്റിപ്പത്താമത് ദേശീയോത്സവത്തിന് എന്തൊക്കെയാണ് പട്ടാമ്പിക്കാർക്കായി ഇവർ ഒരുക്കി വെച്ചിരിക്കുന്നത് നമുക്ക് ഇവരോട് ചോദിക്കാം. ആ, സീനിയർ കാറ്റഗറിയിൽപ്പെട്ട ഒരാളോട് തന്നെ ചോദിക്കാം. പറ.
നമ്മൾ ഈ ബാബാസിൻ്റെ സ്റ്റാർട്ടിങ് പറയാം, തുടക്കം നമ്മൾ അയിമ തുടങ്ങുന്നത്. ഇതിന് മുന്നേ വേറെ ടൈമിലെ പേരിൽ ഇറങ്ങിയത് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് കാലത്തിൽ. അപ്പോൾ നമ്മുടെ ക്യാപ്റ്റൻ ഇതേമാതിരി ബാബ പറയും. ആൾ തൊണ്ണൂറ്റി എട്ടിലിങ്ങനെ ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു. ഏഹ് ആളെ പേര് ബാബ എന്നാണ്. അതുപോലെ തന്നെ തൊണ്ണൂറ്റി ഒമ്പതിൽ ടീം ക്യാൻസലാക്കി. അങ്ങനെ രണ്ടായിരം മുതൽ ഞങ്ങൾ ഈ ഈ സീനിയർ ടീം ബാബാസ് വെച്ച് തുടങ്ങിയാണ് രണ്ടായിരം മുതൽ.
ബാബാസിൻ്റെ
ഈ ബാബാസ് എന്ന പേരിൽ തന്നെ ഈ ഇരു ഇത് ഇരുപത്തഞ്ചാമത്തെ വർഷം കൂടിയാണ് ഞങ്ങൾ.
ഇരുപത്തഞ്ചാമത്തെ വർഷം
പുള്ളിക്കാരൻ്റെ പേരിലാണ് തുടങ്ങുന്നത്. പിന്നെ കേരളത്തിലെ നമ്പർ വണ്ണ് ആനകളായാലും ബാൻഡ് സെറ്റായാലും ഒരു രണ്ടായിരം രണ്ടായിരത്തി രണ്ട് കാലഘട്ടമൊക്കെ അവിടെ വന്നിട്ടുണ്ട്. കേരളത്തിലെ നമ്പർ വൺ ബാൻഡ് സെറ്റ് മുണ്ടത്തിക്കോട്, കൈരളി, പേരുകെട്ട കർണൻ, അതുപോലെ എല്ലാ ആനകളും ഞങ്ങളൊരു ഇരു ഇരുപത്തഞ്ച് വർഷം ഇരുപത്തഞ്ച് ഇരുപത് ഇരുപത്തിരണ്ട് വർഷം മുന്നേ കൂടെ കൊടുക്കുന്നുണ്ട് നമ്മൾ ഈ ബാബാസ് തന്നെ. ഇതിപ്പോൾ ഞങ്ങൾ തുടങ്ങിയിട്ട് ഞങ്ങൾ സീനിയേഴ്സ് ആണെങ്കിലും ഇപ്പം ഞങ്ങൾ തലമുറ തലമുറയായിട്ട് ഇതിങ്ങനെ കൈമാറി പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ പട്ടാമ്പി ഉപ ഉപാഘോഷ കമ്മിറ്റികൾ കുറേ ഉണ്ട്, പത്തറുപതെണ്ണം ഉണ്ട്. ടൗൺ ബേസ് ചെയ്തിട്ടുള്ള ടീം ബാബാസാണ്. നമ്മളെ ടൗണിലുള്ളൊരു ബേസ് ചെയ്തിട്ടുള്ള ടീം ബാബാസാണ്. ജനങ്ങൾ കൂടുതൽ ടൗണിലേക്ക് വരലും ആകർഷയിലൊക്കെ നമ്മളെ ടീമിൻ്റെ അടുത്ത് വരിക. എല്ലാവർക്കും ഒരു പ്രതീക്ഷ ഉണ്ടാവും ഇവിടെ വരുമ്പോൾ നല്ല ബാൻഡ് സെറ്റ് കേൾക്കുക, നല്ല ആന കേൾക്കുക. അത് ഇതുവരെ ഞങ്ങളത് ഒരു കുഴപ്പം വരാതെ ജനങ്ങൾക്ക് ജനങ്ങൾക്ക് കാഴ്ചവെച്ചിട്ടുമുണ്ട്.
പ്രദേശത്തെ പരിപാടിയാണ്.
ഈ പ്രാവശ്യം അതുപോലെ തന്നെയാണ് കേരളത്തിലെ നമ്പർ വൺ ബാൻഡ് സെറ്റാണ് മുണ്ടത്തിക്കോടാണ് പ്രാവശ്യം ഇവിടെ വരുന്നത്.
മുന്നിൽ
ആനയും പേര് കേട്ട ആനകൾ തന്നെയാണ് രണ്ട് മൂന്ന് ആനകൾ വരുന്നതൊക്കെ.
ആഘോഷങ്ങൾ എന്ന് പറയുമ്പോൾ ആ, ലഹരിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു യുവതലമുറയും ആഘോഷ കമ്മിറ്റികളെയൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു സംഭവത്തിന് എന്ത് മെസ്സേജാണ് ടീം ബാബാസിന് കൊടുക്കാനുള്ളത്?
അതായത് യുവാക്കൾ ലഹരി എന്ന ഉപയോഗം ഇവിടെ നമ്മൾ ടീമിൽ അങ്ങനെ അല്ല. കാരണം നമ്മൾ എൻജോയ് ചെയ്യുക, മാക്സിമം പരിപാടി ഉഷാറാക്കുക. കാരണം അത്ര നമ്മൾ ഫണ്ട് കൊടുത്ത് ഇറക്കുന്നൊരു പരിപാടിയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യും. അതിൽ ലഹരി ഇതാക്കി കഴിഞ്ഞാൽ അത് വേറെ പ്രശ്നങ്ങളാവുകയും പോലീസാവുകയും നമ്മൾ ടീം പിരിച്ചു കൊള്ളുക, അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന കാരണം കൊണ്ട് നമ്മൾ തലേ ദിവസം ഏഹ്, മെമ്പർമാരെല്ലാവരും വിളിച്ച് അതിനുള്ള നിർദ്ദേശങ്ങളെല്ലാം നൽകുന്നതാണ്. പിന്നെ അത് പിന്നെ അതുപോലെ തന്നെ പേര് കേട്ട ആനകൾ, അതേപോലെ ബാൻഡ് എല്ലാം നമ്മൾ ബാബാസിന് കാഴ്ചവെച്ചിട്ടുണ്ട്.
ഈ ആ, അടിയും ആ, നേർച്ചയുടെ ഒരു ഭാഗമാണല്ലോ, ഒരു ഘടകം. ആ, അത് കാണികളെ പോലും ഉപദ്രവിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളും മുൻപുണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ എന്തെങ്കിലും സംഭവത്തിൽ മുൻപ് ബാബാസ് ഏർപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, കാണികളടി അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ അടിപൊളി പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് മുന്നേ എല്ലാ എല്ലാ ഇവിടെ പട്ടാമ്പിയിലെ എല്ലാ കമ്മിറ്റിയും എല്ലാം വന്നിട്ടുണ്ടാവും ഇതിൽ.
ഇപ്രാവശ്യം അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ?
പ്രാവശ്യം അങ്ങ അങ്ങനത്തെ ഒരു പ്രശ്നം ഇപ്പോൾ കുറച്ച് കാലമായിട്ടില്ല, ഒരു ഉണ്ടാക്കിയിട്ടില്ല.
ഉണ്ടാക്കൂല.
കുറച്ച് പ്രാവശ്യം അങ്ങനത്തെ പ്രശ്നങ്ങളും വിഷയങ്ങളൊന്നും ഇല്ല. ഇപ്രാവശ്യം ഇതേപോലെ നല്ല പരിപാടി നടത്തണം എന്നാണ് നമ്മളെ ആഗ്രഹം. ഒരു കച്ചറയൊക്കെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ വരില്ല.
രണ്ട് രണ്ട് മൂന്നാല് വർഷമായിട്ട് പിന്നെ തലീശ്വര ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു ഗാനമേള പരിപാടിയൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. നാല് വർഷമൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പോൾ ഇപ്പം നാളെ രണ്ടാം തീയതി പരിപാടിയുണ്ട്. നല്ലൊരു ഗാനമേളയാണ്. അപ്പോൾ ജനങ്ങൾ അത്യാവശ്യം ടൗൺ ആവുകൊണ്ട് നമ്മൾ വല്ലാതെ അലോ പിന്നെ അനൗൺസ്മെൻറ്റ് ചെയ്യില്ല. ഓട്ടോമാറ്റിക്കായിട്ട് ആൾക്കാർ വരും. ഈ ഗ്രൗണ്ടിൽ തന്നെയാണ്. ഭയങ്കര സംഭവമുള്ളൊരു കാര്യം തന്നെയാണ്. രണ്ട് മൂന്നാല് വർഷമായിട്ട് ആ പരി പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ കാണികളുടെ ഒരു പാർട്ടിസിപ്പേഷൻ എത്രത്തോളം ഉണ്ടാവാറുണ്ട് നിങ്ങൾക്ക്?
നമുക്ക് നല്ലത്.
നല്ല ക്രൗഡാണ് ഇവിടെ ഉണ്ടാ- നല്ല ഉണ്ടാവും, നല്ല ആൾക്കാരുണ്ടാവും ഇവിടെ.
അല്ല, സ്ത്രീകളും കുട്ടികളൊക്കെ ആ അവർക്ക് സമാധാന അന്തരീക്ഷം ഒരുക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാറ്?
സ്ത്രീകളും ഫാമിലിയൊക്കെ ഉണ്ടാവും, നല്ല ഉണ്ടാവും. കാരണം വെച്ചാൽ അവർക്ക് ജറൂറല്ലേ, അവർക്ക് എന്തായാലും അവരെ കാണാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും. കാരണം ഞങ്ങൾ ഏകദേശം ഞങ്ങളെ കമ്മിറ്റിയിൽ നൂറ് നൂറ്റമ്പത് പിള്ളേരുണ്ട്. അവർ ഫുൾ ആക്റ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്.
തലേ ദിവസം ഇവിടെ പരിപാടി വെക്കുമ്പോൾ, ഗാനമേള വെക്കുമ്പോൾ ലേഡീസിന് സെപ്പറേറ്റ് ആയിട്ട് നമ്മളൊരു ഇത് ഇരിക്കാനുള്ള സെറ്റപ്പ് ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ ബോയ്സിനാച്ചെങ്കിൽ അവിടെ എൻജോയ്മെൻറ്റ് ചെയ്യാനുള്ള സെറ്റപ്പ് ചെയ്തു. ലേഡി കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ തന്നെ ഞങ്ങളെ ഒരു അതിര് പോലെ കെട്ടി കൊടുത്തിട്ട് ലേഡീസിന് ഇപ്പുറത്തും ബോയ്സിന് അപ്പുറത്തും അവിടെയുള്ള ഒരു സെറ്റപ്പ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കാരണം ഫുള്ള് നമ്മൾ മാക്സിമം കളർഫുള്ളാക്കാനാണ് നോക്കുന്നത്.
ഈ ബാബാസ് എന്ന ഈ സംഘടന ഒരു ടീം നമ്മൾ ചാരിറ്റി ആയിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കൂടാതെ ചെറുപ്പക്കാരെ ഫുട്ബോൾ കളി, ഇപ്പം നിങ്ങൾ പറഞ്ഞ ഈ ലഹരിയുടെ അതിനൊക്കെ മാറ്റി നിർത്താൻ വേണ്ടി, ഉപയോഗം ഇല്ലാണ്ടാക്കാൻ വേണ്ടി ചെറുപ്പക്കാരുടെ ഇടയിൽ, കുട്ടികളുടെ ഇടയിലൊക്കെ അതിൻ്റേതായ ഞങ്ങളെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ എങ്ങനെ കൂട്ടായ്മ കൊടുത്തതിനുള്ള കാര്യങ്ങളൊന്നും പിന്മാറിയിട്ട് നല്ല, അതായത് ചാരിറ്റി ആണെങ്കിലും അതുമാതിരി നിങ്ങളെ ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കാൻ ഉള്ള എല്ലാ സപ്പോർട്ടുകളും നമ്മൾ ബാബാസ് ചെയ്തു കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നൂറ്റി പത്താമത് ദേശീയോത്സവം കളറാക്കാൻ ടീം ബാബാസ് റെഡി ആയിരിക്കുകയാണ്. ആ, വെറും ഒരു നേർച്ചാഘോഷം കളറാക്കലിന്റെ അപ്പുറത്തേക്ക് ചാരിറ്റിയാണ് ഇവർ ഉയർത്തിപ്പിടിക്കുന്ന മെസ്സേജും ആ, ഇവർ ഈ ഒരു ആ, സംഘടനയിലൂടെ ആ, ആളുകൾക്ക് വേണ്ടി ചെയ്യുന്നതും. അപ്പോൾ അത്തരത്തിൽ നല്ല പ്രവർത്തികൾ ആ, ഒരു മാതൃകയാണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ക്യാമറാമാൻ വിജീഷിനൊപ്പം രഹ്ന തബ്സം.